കൂട്ടിക്കൊടുപ്പ് ഇനിയും തുടരും, തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അബ്ദുറഹ്മാൻ അറക്കൽ എന്ന് പറയുന്ന വ്യക്തി. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമക്കെതിരെ വളരെ രൂക്ഷമായി ഒരു സദസ്സിൽ വെച്ചുകൊണ്ട് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യത്തിലാണ് ഇദ്ദേഹം പ്രസംഗിക്കുന്നത്. ആദ്യം ആ പ്രസംഗ ഭാഗമൊന്ന് നമുക്ക് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രസ്ഥാനമല്ല. പലരും മനസ്സിലാക്കുന്നു സമസ്ത is equal to president ആണെന്ന്, പലരും മനസ്സിലാക്കുന്നു സമസ്ത എന്നത് ജനറൽ സെക്രട്ടറി ആണെന്ന്, പലരും മനസ്സിലാക്കുന്നു സമസ്ത എന്നത് ഒരു ട്രഷററാണ് അല്ലെങ്കിൽ ഒരു വ്യക്തിയാണെന്ന്. അങ്ങനെയല്ല, മറിച്ച് സമസ്ത കേരള ജംഇയ്യ ജംഇയ്യത്തുൽ ഉലമ എന്നത് അത് അർദ്ധചന്ദ്ര നക്ഷത്രാങ്കിത ഹരിത ധവള കുങ്കുമ പതാക നമ്മോട് പറയുന്നത് അത് സിറാത്തുൽ മുസ്തഖീമിന്റെ മഹിതമായ ആശയ ആദർശമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി പറയുന്ന കാര്യമാണ് സമസ്തയുടെ ആശയമെന്ന് മനസ്സിലാക്കരുത്. മറിച്ച് മഹാനായ ശംസുൽ ഉലമയും കണ്ണിയത്തുസ്താദും പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും അവരൊക്കെ വരച്ചു കാട്ടിയ പാന്താവാണ് യഥാർത്ഥ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് തിരിച്ച
ഇങ്ങനെ കുറെ അരപ്പൊട്ടന്മാരും പിരിപ്പൊട്ടന്മാരുമാണ് ഇന്ന് സമസ്തക്ക് വേണ്ടി അല്ലെങ്കിൽ സമസ്തയുടേതാണെന്ന് പറഞ്ഞ് ഏറെ കുതന്ത്രങ്ങളും കുത്തിത്തിരിപ്പും സമൂഹത്തിനിടയിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വേദികൾ ഉപയോഗപ്പെടുത്തി സയ്യിദുലുലമയാണ് ഇവരുടെ ടാർഗറ്റ്. സയ്യിദുലമയാണ് ഇവർക്ക് കണ്ണിലെ കരട്. സയ്യിദുലുലമയെ മൂലക്കിരുത്തണം. അതിനുള്ള പാടുപെട്ട പണിയാണ് നോമ്പ് നോറ്റി സുഹാബികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് സാധ്യമാകില്ല മക്കളെ. അത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ആ ചോരയിൽ നിന്ന് വളർന്നു വന്ന് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുടെ എല്ലാ കുരുത്തവും പൊരുത്തവും സ്വീകരിച്ച് ഇക്കാലഘട്ടത്തിൽ കലുഷിതമായ ഈ സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജമിയത്തുലമക്ക് അള്ളാഹു നൽകിയ കരുത്തുറ്റ നേതൃത്വമാണ് സയ്യിദുൽ ഉലമ. ആ ആ വ്യക്തിപ്രഭാവത്തെ തകർക്കാൻ നിങ്ങളെ സുഹാബികളെ നിങ്ങൾ ആയിരം ജന്മം ജനിച്ചാലും സാധ്യമാകൂല എന്നാണ് പറയാനുള്ളത്. എന്നിട്ട് ചങ്ങാതി പറയണെന്താ? ഏതെങ്കിലും പ്രസിഡന്റോ സെക്രട്ടറിയോ ട്രഷററോ ഏതെങ്കിലും വ്യക്തികളോ അല്ല സമസ്ത. ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങളൊക്കെ കാണിച്ചു തന്ന പാതയാണ്. അപ്പോൾ ഈ ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും പാണക്കാട് സാദാത്യങ്ങളൊന്നും വ്യക്തികളല്ലേ? എന്താ എന്താ എന്താണ് പറയുന്നതെന്ന് പോലും അറിയാത്ത ഇത്തരം വിഡ്ഢിത്ത പ്രഭാഷണം അത് കേൾക്കാൻ കുറേ സുഹാബി കൂട്ടങ്ങളും. എന്തു പറയാനാണ്? ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഏതെങ്കിലും കാര്യങ്ങളിൽ സ്വന്തമായ വ്യക്തിപരമായ ഒരു നിലപാടെടുത്തിട്ടുണ്ടോ? ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജംഇയ്യത്തുലമയുടെ പ്രഖ്യാപനങ്ങളാണ്, അവിടുത്തെ തീരുമാനങ്ങൾ, മുഷാവറയുടെ തീരുമാനങ്ങളാണ് സമൂഹത്തോട് പറഞ്ഞിട്ടുള്ളത്. C I C C I C വിഷയത്തിലും അനുബന്ധ വിഷയങ്ങളിലൊക്കെ. അല്ലാതെ തങ്ങൾ തങ്ങളുടേതായ എന്തെങ്കിലും സ്വന്തം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ഈ സ്വഹാബികൾ തെളിയിക്കട്ടെ അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ വെറുതെ എന്തിനാണ് ഈ പച്ച നുണ പറഞ്ഞ് തങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള മുന വെച്ച സംസാരങ്ങൾ? അതും എവിടെയാണ്? പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങളുടെ സാന്നിധ്യമുള്ള ഒരു സദസ്സിൽ വെച്ചുകൊണ്ട്. നിങ്ങളുടെ സുഹാബിസത്തിൻ്റെ ആ കൊടിയ വിഷം നിങ്ങളുടെയൊക്കെ മനസ്സിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കൊക്കെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും വില പോകില്ല. സുന്നി സമൂഹം തിരിച്ചറിയും. ഇത്തരം വിഡിത്ത പ്രഭാഷണങ്ങളും ഇത്തരം ആശയങ്ങൾ കൊടുക്കുന്ന കുറെ തൊപ്പിക്കാരും കുറെ പണ്ഡിത വേഷധാരികളും അവരെ സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തകളുടെ ജംഇയ്യത്തുലമയുടെ അതിൻ്റെ പ്രസിഡന്റിനെ, സെക്രട്ടറി ആരെ നിങ്ങൾ മുനയമ്പെറിഞ്ഞാലും അത്തരം ആളുകളുടെ പ്രസംഗങ്ങളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയാൻ സുന്നി സമൂഹത്തിനറിയാം. നിങ്ങൾ ഈ കിട്ടുന്ന വേദികളും പേജുകളും സ്റ്റേജുകളൊക്കെ അസഭ്യവും കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും പറഞ്ഞ് ഇരുത്താൻ നോക്കിയാൽ നടക്കൂല. ഇതിനേക്കാളും മനോഹരമായിട്ട് നമ്മളെ എസ് ബി വിയുടെ മക്കൾ പ്രസംഗിക്കും. വിവരക്കേട് പറയുന്ന ഇത്തരം തൊപ്പിക്കാരെയാണ് ആദ്യം നിയന്ത്രിക്കേണ്ടത് സുഹാബി കൂട്ടങ്ങളെ. ഇൻഷാ അല്ലാഹ് സമൂഹം നിങ്ങളെ കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.